ഇന്ന് മെയ് പന്ത്രണ്ടാം തീയതി ഒരുപക്ഷെ നമ്മളിൽ ഭൂരിഭാഗം പേരുടെയും സ്റ്റാറ്റസുകളും സ്റ്റോറികളും ഫീഡുകളും റീലുകളും നിറഞ്ഞു നിൽക്കുന്നത് നമ്മളിൽ പലരുടെയും അമ്മമാരായിരിക്കും. കാരണം ഇന്ന് മാതൃദിനമാണ്. കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയില്ല എന്നുള്ള കാര്യം നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസത്തിൻ്റെ ഏറ്റവും പ്രാധാന്യവും അതിൻ്റെ മൂല്യവും എന്താണെന്ന് ഏറ്റവും മനോഹരമായി അതിൻ്റെ ആഴത്തിൽ തിരിച്ചറിയുന്നത് ഇന്ന് ഈ അമ്മമാരുടെ അസാന്നിധ്യം അനുഭവിക്കുന്ന ഏതാനും കുറച്ചു പേരായിരിക്കും. രാവിലെ വന്നൊരു ഒച്ചയുണ്ടാക്കി വിളിച്ചെഴുന്നേൽപ്പിക്കാനും ഭക്ഷണമുണ്ടാക്കി വിളമ്പിത്തരാനും വയ്യാതായാൽ ഒരു നിമിഷം പോലും മാറി നിൽക്കാതെ ചേർന്നിരിക്കാനും ഒത്തിരി വിഷമിച്ചിരിക്കുമ്പോൾ അമ്മയെ എന്നൊന്ന് ഉറക്കെ വിളിച്ച് ഓടിച്ചെല്ലാനും ഒരു ഫോൺ കോളിൽ ശബ്ദമാറ്റമുണ്ടായാൽ അതാദ്യം തിരിച്ചറിയാനും മനസ്സിടറുമ്പോൾ തോളിൽ തല ചായ്ക്കാനും മടിയിൽ കിടത്തി തലയിൽ തഴുകാനും കൈവിരലുകൾ കൊണ്ട് മുടിയിഴകൾ മാടിത്തരാനും നമ്മുടെ രുചിക്കനുസരിച്ച് സ്വന്തം രുചി മാറ്റിവെക്കുവാനും ആരുടെ മുൻപിൽ വക്കീലിനേക്കാൾ വാശിയോടെ വാദിക്കാനും ഏതൊരാൾക്കും അവൾ മാത്രമേ ഉള്ളൂ, അമ്മ. ഞാൻ ചിലപ്പോഴൊക്കെ ആലോചിച്ചിട്ടുണ്ട്, അത്രയേറെ വിഷമങ്ങൾ മനസ്സിലേക്ക് തള്ളിക്കയറി വരുമ്പോൾ ഒന്നും മടിയിൽ തലചായ്ച്ച് ഒന്ന് ഉറക്കെ കരയാൻ ഒരമ്മയുണ്ടായിരുന്നെങ്കിലെന്ന്, ആ ഒരു സാന്നിധ്യം ഉണ്ടായിരുന്നെങ്കിലെന്ന്. ഒരു കാര്യം പറയാൻ പറ്റും, ഇതൊക്കെ ഒരു ഭാര്യയ്ക്കും ചെയ്യാൻ പറ്റും, സത്യമാണ്. പക്ഷേ ആ ഭാര്യയും അത് പഠിച്ചത് ഒരമ്മയിൽ നിന്നായിരിക്കും, അല്ലേ? അപ്പോൾ എല്ലാ അമ്മമാർക്കും മാതൃദിനത്തിൻ്റെ എല്ലാവിധ ആശംസകളും. അതുപോലെ തന്നെ മക്കളോട് ഭംഗിയായി അവരെ പൊന്നുപോലെ നോക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ.